നമ്മളെ ബസൂക്കണ്ടല്ലോ, അത് റിലീസായപ്പോ സിനിമ ആ ഓട്ട
ഏത് ഓണത്തിന് ഇറങ്ങാണല്ലേ?
അതിന്റെ കഥ പറയണ്ട, ഓണത്തിന് ഇറങ്ങേണ്ടതാ, അത് ഇതുവരെ ആയിട്ടില്ല.
ആ ആ ഇല്ലല്ലേ? ആ
അതിന്റെ മുമ്പ് ഡൊമിനിക്കോ മമ്മൂട്ടി പടം ഇറങ്ങുകയാണ്.
ആ ഇറങ്ങുക.
ആണോ?
നാസറേ, ഞാൻ ബസൂക്ക സിനിമേന്റെ ഷൂട്ടിങ്ങിന് പോയില്ലേ? എന്നിട്ട് എന്താ എനിക്ക് വല്ല വേഷം കിട്ടിയോ?
ആ കുഴപ്പമൊന്നുമില്ല.
ആ, എത്ര കഥ?
അതിന്റെ കഥ എന്ന് പറഞ്ഞാൽ ലൊക്കേഷനിൽ ഒരു ചങ്ങായിന് ഉണ്ടായിട്ട് ആകെ കുടുങ്ങിപ്പോയി, ആകെ വേണ്ടില്ലായിരുന്നു.
തന്നെ
ആ പടത്തിന്റെ ഷൂട്ടിങ് നമ്മൾ ആകെ ചിക്കനായി, ഒരു കാര്യമില്ല, ഒക്കെ
അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഇതിന് മൂട്ടിലും തീ കൊടുത്തോണ്ട് പോവോ?
അത് റോക്കറ്റാണ്, റോക്കറ്റല്ല.
അതെ, റോക്കറ്റ് അല്ലേ?
ചെല്ലിനോടത്ത് പോയി പറ്റാതെ അത്ത കമ്മി.
ഇല്ലാത്തവരെ ഫോണിങ്ങനെ ഇതാക്കുന്നത്.
അതെ. ഓ, ഒരു മിനിറ്റ്, ഫോൺ വന്നിട്ടുണ്ട്. ആ ഓ, ഏട്ടനാണല്ലോ, ചാർജും ഇല്ല. ഹലോ,
ഹലോ ഹലോ,
ആ ചേട്ടാ എവിടെ ഇപ്പോ?
എന്താപ്പത്? ഹലോ
ഹലോ ഹലോ,
ഹലോ, കിട്ടണില്ലല്ലോ.
ഇത് അല്ല,
ഹലോ, കിട്ടണില്ല.
ഓ ഇത് ചത്തു ചത്തു. ആ അല്ലാത്ത ഉണ്ടോ?
കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞു.
നിങ്ങളെ മൊബൈലിൽ നട്ടിക്കാണേ.
ഫോണാണ് നിൽക്ക നിൽക്ക, ജോക്ക് വരുന്ന കേട്ടോ.
ആ
ആലോചിച്ചോ,
കിട്ടും, കുഴപ്പമില്ല.
ശേഷിയൊന്നും വിചാരിക്കൂലേ?
ഇല്ല, വെറുതെ വിളിച്ച കാണാൻ അങ്ങനെ തന്നെ. പിന്നെ നിങ്ങളപ്പം കാലം നടക്കണ്ടേ.
ഹലോ, ഇതിപ്പോ ഏതാ നമ്പർ? ഹലോ,
ആ ഹലോ, ആ ചേട്ടാ, അപ്പൊ ഞാനാണ്. ആ അതെ, ഞാൻ മുരളിയാണേ.
ആ മുരളി, എവിടെ? എവിടെ കാണുന്നില്ലല്ലോ. അത്യാവശ്യമായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു.
എന്തേ വെറുതെ വിളിച്ചാലേ? ആ ആ ആയിക്കോട്ടെ. ആ ഇനി ആ പോയിക്കോളി. ഞാനേ പിന്നെ ആ ആ ശരി ശരി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുകയാണെങ്കിലേ ഈ ഫോണിലേക്ക് വിളിച്ചാൽ മതി. ബഷീറാക്കാൻ്റെ എൻ്റെ ഫോണിൽ ചാർജ് ഞാൻ കുത്തിയേക്കാൻ മറന്നത്.
ആ ബഷീറാക്കൻ്റെ. ആ ആയിക്കോട്ടെ, ആ ശരി, ഞാൻ വിളിച്ചോളാം.
ആ എന്നാ അങ്ങനെ ചെയ്യാം. അത് സാധനം വാങ്ങിക്കൊണ്ടു.
ആ
എന്താ സാധനം വാങ്ങാൻ? അല്ല, ഇതൊക്കെ നിങ്ങൾ നിൽക്കണ ഇരിക്കൂടെ.
പൊന്നാര ചങ്ങായി ഇടങ്ങേറ്റാക്കല്ലേ. പെണ്ണുങ്ങൾ തുണിയിൽ ചളിയായി ചളയായി 24 മണിക്കൂർ തട്ടി തിരക്കുക. ഇഷ്ടല്ല, ഞാൻ നിന്ന് വർത്താനം പറഞ്ഞു.
അല്ല, ഈ പെണ്ണുങ്ങൾ പറഞ്ഞ ആ ചൊറിച്ചിലിന്റെ ഇതല്ലേ ഉള്ളൂ. അല്ല, നിങ്ങൾക്ക് മറ്റേ കാര്യത്തിൽ ഇരിക്കാൻ പറ്റാത്ത നമ്മളാ മൂലക്കുരുന്റെ ആ കോർണർ കുരു അതുണ്ടോ?
അതേ ഉണ്ടാവുള്ളൂ. ഏത് ആ കോർണർ കുരു, കോർണർ കുരു,
അതുണ്ടോ?
ആ എന്നാ ഇരിക്കേ.
അങ്ങനത്തെ എന്നാ ഇരുന്നൂടെ?
അങ്ങനത്തെ ഒരു കേടൂല. നിങ്ങൾക്ക് പറഞ്ഞ ചങ്ങായി ഓള് ചോറിയേ,
അതല്ല,
ആ ചൊറിയ
വെറുതെ ചോറിയുമുണ്ടാകൂടാ.
ഇരിക്കാത്ത എന്താ?
പറ്റൂല.
അയ്യ, ആ കേട്ടുമ്പോ നോക്കണ ആ ജാതിനെ
ഇരുന്ന് വരാ, നിന്ന് വർത്താനം പറയണം.
പെണ്ണുങ്ങള് ചോറിയാ വല്ലാത്ത ചൊറിയല്ലേ?
കെട്ടി.
അള്ളാ പെരുഞ്ചോച്ചിനോറി. കേട്ടോ, ഒരു മിനിറ്റ്, ഫോൺ അടിക്കുന്നുണ്ട് നേരെ.
വന്നോ, ഇങ്ങോട്ട് വന്നോ.
ഒരു ഫോൺ നോക്ക്. ഹലോ.
ഹലോ, ആ എവിടെ? ആ മുരളി എവിടെ?
ആണ്ടിട്ട് മുരളി ഇവിടെ ഉണ്ട്.
ഓനൊന്ന് കൊടുക്കേ.
കൊടുക്കണോ?
ആ മുരളിക്കൊന്ന് കൊടുക്കാനേ.
ഡപ്പ കൊടുക്കുന്ന കേട്ടോ.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇത് റോക്കറ്റല്ല.